നമസ്കാരം. പതിരും കതിരും. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തൻ താമ്പൂലം മുറുക്കിത്തുപ്പി പ്രതിഷ്ഠയുറപ്പിച്ച കഥ ഐതിഹ്യത്തിലുണ്ട്. ഇവിടെ ഇതാ ഒരുപറ്റം നേതാക്കന്മാർ ജനങ്ങളുടെ മുഖത്ത് തുപ്പി അവരുടെ പ്രസ്ഥാനത്തിൻ്റെ ആരൂഢമുറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എത്ര ആട്ടിയാലും തുപ്പിയാലും നായ്ക്കുട്ടികളെപ്പോലെ കുറേ മനുഷ്യർ തങ്ങൾക്കൊപ്പം വരുമെന്ന് അവർക്കറിയാം. കേരള രാഷ്ട്രീയത്തിൽ മൂന്ന് ജയരാജാക്കന്മാർ കടവിറങ്ങാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. രാഷ്ട്രീയ ശുദ്ധിയോ ധാർമ്മികതയോ പൊതുപ്രവർത്തകർ സൂക്ഷിക്കേണ്ട മര്യാദകളോ ഇവർക്കിന്നേ വരെ ഉണ്ടായിട്ടുണ്ടോ? കണ്ണൂർ രാഷ്ട്രീയത്തിലെ മാരക കോമ്പിനേഷനായി ജയരാജന്മാർ വിരാജിക്കുകയാണ്. ശത്രു നിഗ്രഹം മാത്രമാണ് ഇവരുടെ മുഖ്യ അജണ്ട. ബ്രഹ്മാവിൻ്റെ തല മൂന്നെണ്ണമേ നമ്മുടെ കണ്ണിൽപ്പെടൂ എന്നതുപോലെ മറഞ്ഞിരിക്കുന്ന നാലാമത്തെ തലയാണ് ഇവർക്ക് പിണറായി സഖാവ്. പിണറായി വിജയനെ വലം വെക്കുന്ന ഉപഗ്രഹങ്ങൾ ആയിരുന്നെങ്കിലും തൻ്റെ സിംഹാസനത്തിൻ്റെ ഏഴ് അയലത്ത് പോലും pinarayi vijayan ഇവരെ അടുപ്പിച്ചിട്ടില്ല. മന്ത്രിസ്ഥാനത്തിരുന്ന ഇ പി ജയരാജനെ ബന്ധു നിയമനത്തിൻ്റെ പേരിൽ pinarayi vijayan പുറത്താക്കിയപ്പോൾ കരുതിയത് ഇത്രയേറെ സത്യസന്ധനായ സഖാവാണോ പിണറായി എന്നായിരുന്നു. മകളുടെ ഭർത്താവിനെ മുഖ്യമന്ത്രിയാക്കിയ പിണറായിയോട് എന്നെങ്കിലും ep jayarajan ചോദിച്ചിട്ടുണ്ടോ മരുമകനെന്താ ബന്ധുവല്ലേ എന്ന്? മറ്റു രണ്ടു ജയരാജന്മാരെ പിണറായി ഒതുക്കിയ വഴി രസകരമാണ്. കണ്ണൂരിലെ പി ജയരാജന്റെ അപ്രമാദിത്യം അവസാനിപ്പിക്കാൻ ആ പാവത്തിനെ പിടിച്ച് വടകരയിൽ മുൻപ് മത്സരിപ്പിച്ചു. തോറ്റു തുന്നം പാടിയ ജയരാജനെ ഖാദി വകുപ്പിൽ കൊണ്ടിരുത്തി. പി ജയരാജന്റെ സ്വഭാവത്തിനും രീതിക്കും ഖാദി ബോർഡ് ബെസ്റ്റാണ്. പി ജയരാജന്റെ ഒഴിവിൽ എം വി ജയരാജനെ കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറിയാക്കി. അതുവരെ എം വി ജയരാജനായിരുന്നു പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ഈ തെരഞ്ഞെടുപ്പായപ്പോൾ എം വി ജയരാജനെ കണ്ണൂരിൽ മത്സരിപ്പിച്ചു. ചുരുക്കത്തിൽ ജയരാജത്രയങ്ങളെ പിണറായി കുരുതിക്കുഴിഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴീ ജയരാജന്മാരെ പടലയോടെ ഓർക്കാൻ ഒരു കാരണമുണ്ട്. ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ മരിച്ച രണ്ട് സി പി എമ്മുകാർക്കായി പാർട്ടി ഒരു രക്തസാക്ഷി സ്മാരകം തീർത്തു. ഉദ്ഘാടന ചടങ്ങിൽ നിന്നും നാണം കൊണ്ടോ നന്നായത് കൊണ്ടോ എന്നറിയില്ല, പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ വിട്ടുനിന്നു. എന്നാൽ ഇ പി ജയരാജനും പി ജയരാജനും എം വി ജയരാജനും രക്തസാക്ഷികളെ ചത്തുകിടന്ന് ന്യായീകരിക്കുകയാണ്. ചെറ്റക്കണ്ടി സംഭവത്തെ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നായി ഉദ്ഘാടകനായ mv jayarajan. പാർട്ടി കുലം കുത്തി എന്ന് വിളിക്കും വരെ രക്തസാക്ഷികൾ അനശ്വരന്മാരാണ്. അവർക്ക് മരണമില്ല, അഥവാ മരിക്കാൻ പാർട്ടി സമ്മതിക്കില്ല. നിർമ്മാണത്തിനിടയിൽ ബോംബ് സ്ഫോടനത്തിൽ മരിക്കുന്നവരെ ആർ എസ് എസുകാർ ബലിദാനികളായി ആരാധിക്കുകയും സ്മാരകം പണിയുകയും ചെയ്യാറുണ്ടെന്നാണ് p jayarajan പറയുന്നത്. ആർ എസ് എസിനെ അല്ലാതെ വേറെ ആരെയാണ് സി പി എമ്മിന് അനുകരിക്കാനുള്ളത്?
ആർ എസ് എസിനെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിനിടയിൽ കൊല്ലപ്പെടുന്നവർക്ക് സി പി എം നൽകുന്ന പരിഗണനയാണത്രേ സ്മാരക നിർമ്മാണം. ചെറ്റക്കണ്ടിയിൽ ബോംബ് പൊട്ടി രണ്ടുപേർ മരിച്ചത് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറിയായി ഇരിക്കുമ്പോഴാണ്. പാർട്ടിയുമായി ബന്ധമുള്ള സംഭവമല്ല എന്നായിരുന്നു അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. പക്ഷേ ആണ്ടിൽ നാല് രക്തസാക്ഷികളില്ലാതെ കണ്ണൂരിൽ പാർട്ടിക്ക് നിലനിൽപ്പില്ല. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മുഷ്ടി ചുരുട്ടി അന്തരീക്ഷത്തിൽ രണ്ടിടിയിടിക്കുമ്പോഴാണ് സഖാക്കൾക്ക് ഒരു ഊർജവും ഉണർവും ഉണ്ടാകുന്നത്. എം വി ഗോവിന്ദൻ മാസ്റ്റർ വല്ലാതെ അങ്ങ് നന്നായി പോയതുകൊണ്ടല്ല ഉദ്ഘാടനത്തിന് പോകാതിരുന്നത്. അടുപ്പുകല്ല് കൂട്ടിയതുപോലെ നിൽക്കുന്ന മൂന്ന് ജയരാജന്മാരെ ഒന്നിച്ചു കാണാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പക്കച്ചവടത്തിൽ ശോഭിക്കുമായിരുന്ന ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയത് ഇ പിക്ക് ഇന്ന് വരെ പിടിച്ചിട്ടില്ല. എന്തായാലും പാർട്ടിയിലെ ജയരാജ ത്രയയുഗം അവസാനിക്കാൻ പോവുകയാണ്. എന്നിട്ടും ശിലായുഗത്തിൻ്റെ സംസ്കാരമാണ് ഈ പിണറായി യുഗത്തിലും അവർ പിന്തുടരുന്നത്. കൊല്ലിക്കലത്രേ നിനക്ക് രസമിടോ എന്ന മട്ടിലാണ് ഇവരുടെ ജീവിതം. കൺവീനർ പണി കഴിഞ്ഞ ചിറ്റപ്പന് നാട്ടിൽ നിൽക്കണമെങ്കിൽ രക്തസാക്ഷികളുടെ അനുഗ്രഹം വേണം. ഭരണം തീരുന്നതോടെ ഖാദി ബോർഡിൽ നിന്നും ഒരു ചർക്കയുമെടുത്ത് പി ജയരാജനും കണ്ണൂർക്ക് പോകും. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ എം വി ജയരാജനും ഒരു വഴിക്കാകും. അതോടെ കണ്ണൂരിൽ കിടന്ന ഈ ജയരാജന്മാർ പെരുകും. രക്തസാക്ഷി സ്മാരകങ്ങളുടെ അവകാശത്തെപ്പറ്റിയും ഫണ്ടിനെ ചൊല്ലിയും ഈ ജയരാജന്മാർ തമ്മിലടിച്ചെന്നിരിക്കും. അതോടെ ബലികുടീരങ്ങളിൽ സ്വസ്ഥമായി കിടക്കുന്ന രക്തസാക്ഷികൾ കാലുമടക്കി ഇവരെ തൊഴിച്ചെന്നിരിക്കും. നന്ദി.